നമുക്ക് ഈ ചോദ്യം ശ്രദ്ധിക്കാം. ഒരു ചതുരത്തിന്റെ വലിയ വശത്തിന് ചെറിയ വശത്തേക്കാൾ 2 മീറ്റർ നീളം കൂടുതലാണ്. അതിന്റെ പരപ്പളവ് 224 ചതുരശ്ര മീറ്റർ. വശങ്ങളുടെ നീളം എന്താണ്? ഇതാണ് ചോദ്യം. ഇവിടെ ചതുരവുമായി ബന്ധപ്പെട്ടതാണ്. ചതുരത്തിന്റെ പരപ്പളവ് നമുക്കറിയാം. എങ്ങനെയാണ് ചതുരത്തിന്റെ പരപ്പളവ് കാണുക? നീളം ഗുണിക്കണം വീതി ആണ് പരപ്പളവ്. ഇവിടെ ചതുരത്തിന്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്നത് ചെറിയ വശത്തെ നമ്മൾ സാധാരണയായി വീതി എന്നും വലിയ വശത്തെ നീളം എന്നുമാണ് വിളിക്കുക. അപ്പോൾ നീളത്തെ വീതി കൊണ്ട് ഗുണിച്ചാൽ എന്തായി മാറി? പരപ്പളവായി മാറി. ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതാം, വീതി എക്സ് ആയും നീളത്തെ എക്സ് പ്ലസ് 2 സൂചിപ്പിക്കാം. കാരണം ചെറിയ വശത്തേക്കാൾ 2 മീറ്റർ കൂടുതലാണ് വലിയ വശത്തിന്റെ നീളം. അപ്പോൾ വീതി എക്സും നീളം എക്സ് പ്ലസ് 2മായി. പരപ്പളവ് എന്താണ് പറഞ്ഞത്? നീളം ഗുണിക്കണം വീതിയാണ് പരപ്പളവ്. നമുക്ക് എഴുതാം, നീളം ഗുണിക്കണം വീതി സമം പരപ്പളവ് എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ എക്സ് പ്ലസ് 2 ഇൻറ്റു നീളം എക്സ് പ്ലസ് 2 ഇൻറ്റു എക്സ് സമം 224 പരപ്പളവ്. ഇതിനെ നമ്മൾ ക്രിയ ചെയ്താൽ എക്സ് ഗുണിക്കണം എക്സ് ആണ് എക്സ് സ്ക്വയർ. എക്സിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ എക്സ് സ്ക്വയർ ആണ് ആവുക. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഓർമ്മിക്കുക. ഈ എക്സിനെ എക്സ് കൊണ്ടും ഗുണിക്കുക, എക്സിനെ 2 കൊണ്ടും ഗുണിക്കുക. എക്സിനെ 2 കൊണ്ട് ഗുണിച്ചാൽ എന്തായി മാറി? 2x. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 2x സമം 224. ഇതാണ് രണ്ടാംകൃതി സമവാക്യം, ശരിയല്ലേ? ഇനി ഈ രണ്ടാംകൃതി സമവാക്യത്തിന് പരിഹാരം കാണണം. രണ്ടാംകൃതി പരിഹാരം നമ്മൾ നേരത്തെ പഠിച്ച രണ്ടാംകൃതി സമവാക്യങ്ങൾ ഏതു രൂപത്തിലായിരുന്നു? വർഗരൂപത്തിലായിരുന്നു. പക്ഷേ ഇതെന്തല്ല? വർഗമല്ല. അപ്പൊ നമ്മൾ വർഗം തികയ്ക്കണം. അപ്പൊ നമ്മൾ ആദ്യത്തെ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. എക്സ് സ്ക്വയർ, രണ്ടാമത് എന്താ? 2x. അപ്പൊ ഇത് വർഗമാവണമെങ്കിൽ ഇതിനോടുകൂടി എത്ര കൂട്ടണം? നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പ്രോബ്ലത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ? എക്സിന് എന്തുകൂടി കൂട്ടാനുണ്ടാവണം? എക്സ് സ്ക്വയർ പ്ലസ് 2x ആണെങ്കിൽ എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗം, അതാണ് ഓർമ്മിക്കേണ്ടത്. എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗമാണ് കൂട്ടിയിരിക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഒരു പൂർണ്ണ വർഗമായിട്ട് പറയാം. അപ്പൊ നമ്മൾ വർഗം തികയ്ക്കാൻ വേണ്ടി എന്ത് കൂട്ടാം? എക്സിന്റെ ഗുണകം 2, 2ന്റെ പകുതി 1, 1ന്റെ വർഗം 1 സ്ക്വയർ എന്ന് കൂട്ടുന്നു, അല്ലെ? അപ്പൊ രണ്ട് ഭാഗത്തും കൂട്ടാം. എക്സ് സ്ക്വയർ പ്ലസ് 2x plus 1 square സമം 224 പ്ലസ് 1 സ്ക്വയർ. ഇപ്പോൾ ഈ ഭാഗം, ഈ ഇടത് ഭാഗത്തുള്ള ഈ ബീജഗണിത രൂപം എന്നതൊരു പൂർണ്ണ വർഗമാണ്. എന്തിന്റെ വർഗമാണത്? അത് എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയറിന് തുല്യമാണിത്. ഇത് എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയറിന് തുല്യമാണ്. അപ്പൊ എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം വലതുഭാഗം എന്തായി മാറി? 224 പ്ലസ് 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 തന്നെ. അപ്പൊ 225. എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം 225.
ഇത് നമ്മൾ നേരത്തെ പഠിച്ച രൂപത്തിലായി. നമ്മൾ നോക്കാം, നമ്മൾ ഈ ഒരു സമവാക്യത്തിനെ ഈ രൂപത്തിലേക്ക് മാറ്റി, വർഗത്തികവിന്റെ രൂപത്തിലേക്ക് മാറ്റിയപ്പോഴാണ് ഇങ്ങനെയായത്. ഈ ഒരു സ്റ്റെപ്പാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയർ സമം 225 കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ബാക്കി ചെയ്യാൻ പറ്റുമല്ലോ. ബാക്കി എങ്ങനെ ചെയ്യും? എക്സ് പ്ലസ് 1-ന്റെ വർഗമാണ് 225. അപ്പൊ എക്സ് പ്ലസ് 1 എത്ര? എക്സ് പ്ലസ് 1 സമം 225-ന്റെ വർഗമൂലം റൂട്ട് 225. എത്രയാണത്? 15 അല്ലെ? ഞാൻ എല്ലാവരോടും പിന്നെ വർഗസംഖ്യകൾ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറഞ്ഞത് 1 മുതൽ 60 വരെയുള്ള സംഖ്യകളുടെ വർഗമാണ് പഠിക്കേണ്ടത്. ഇവിടെ 15-ന്റെ വർഗമാണ് 225. അപ്പോൾ റൂട്ട് ഓഫ് 225 സമം 15 എന്ന് കിട്ടുന്നു. അപ്പൊ എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 1 സമം റൂട്ട് ഓഫ് 225. റൂട്ട് ഓഫ് എന്ന് എഴുതുമ്പോൾ ഈ വര ഇങ്ങനെ മുകളിലോട്ട് വരണം കേട്ടോ. റൂട്ട് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വരണം. ഇവിടെ മാത്രം ഇങ്ങനെ ചിഹ്നം വരച്ചാൽ പോരാ, അത് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. റൂട്ട് ഓഫ് 225 സമം 15. അപ്പൊ എക്സിനോട് 1 കൂട്ടിയാലാണ് 15 ആവുക. അപ്പൊ എക്സ് എത്ര? 15-ൽ നിന്നൊന്ന് കുറക്കുന്നു. അപ്പൊ എക്സ് സമം 15 മൈനസ് 1 സമം 14 മാറുന്നു. അപ്പോൾ നമുക്ക് എന്ത് പറയാം? വീതിയാണ് 14. അപ്പൊ നീളം എത്ര? 16. അപ്പൊ വശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? 14 മീറ്ററും 16 മീറ്ററും കിട്ടും. മനസ്സിലായല്ലോ? ഇനി നമുക്കൊരു ഇതേപോലുള്ള മറ്റു ചോദ്യം ശ്രദ്ധിക്കാം. ഒരു ചതുരത്തിന്റെ വലിയ വശത്തിന് ചെറിയ വശത്തേക്കാൾ 20 മീറ്റർ നീളം കൂടുതലാണ്. അതിന്റെ പരപ്പളവ് 224 ചതുരശ്ര മീറ്റർ. വശങ്ങളുടെ നീളം എന്താണ്? നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യം തന്നെയാണ്, പക്ഷെ ചെറിയ വ്യത്യാസമാണുള്ളത്. ആ ചോദ്യം കൃത്യമായി മനസ്സിലായവർക്ക് ഏത് ചെയ്യാൻ പറ്റും? ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം ഒന്ന് പറഞ്ഞേ. ആദ്യം നമുക്ക് എന്തെടുക്കാം? ചെറിയ വശം. ചെറിയ വശത്തിനെ വീതി എന്ന് വിളിക്കാം. അപ്പൊ വീതി സമം എക്സ്. അപ്പൊ വലിയ വശം എത്ര? ചെറിയ വശത്തേക്കാൾ 20 മീറ്റർ അല്ലേ കൂടുതലല്ലേ? അപ്പൊ എക്സ് പ്ലസ് 20 എന്നായി മാറുന്നു അല്ലെ? അപ്പൊ വീതി സമം എക്സ്, നീളം സമം എക്സ് പ്ലസ് 20 മാറുന്നു. എന്താണ് പരപ്പളവ്? നീളം ഗുണിക്കണം വീതിയാണ് പരപ്പളവ്. വീതിയെ നീളം കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ എക്സിനെ എക്സ് പ്ലസ് 20 കൊണ്ട് ഗുണിച്ചാൽ 224 കിട്ടും. അപ്പൊ എങ്ങനെ എഴുതാം? എക്സ് ഇൻറ്റു എക്സ് പ്ലസ് 20 സമം 224. ഇനി ഇവിടെ നമ്മൾ ക്രിയ ചെയ്യാനുണ്ട്. എന്തായി മാറി? എക്സിനെ എക്സ് കൊണ്ട് ഗുണിക്കണം, എക്സിനെ 20 കൊണ്ടും ഗുണിക്കണം. അതിന്റെ അർത്ഥം, ബ്രാക്കറ്റിന്റെ അർത്ഥം പറഞ്ഞാൽ ബ്രാക്കറ്റിന് പുറത്തുള്ള എല്ലാ സംഖ്യ, ബ്രാക്കറ്റിന് പുറത്തുള്ള സംഖ്യ കൊണ്ട് അകത്തുള്ള എല്ലാ പദങ്ങളെയും ഗുണിക്കുക എന്നാണ്. അപ്പൊ x into x x square, x into 20 20x. അപ്പൊ എക്സ് സ്ക്വയർ പ്ലസ് 20x സമം 224. എക്സ് സ്ക്വയർ പ്ലസ് 20x സമം 224 എന്നായി മാറുന്നു. ഇതാണ് രണ്ടാം കൃതി സമവാക്യം അല്ലെ? ഇനി രണ്ടാം കൃതി സമവാക്യത്തെ എന്ത് ചെയ്യണം? വർഗം തികക്കണം.
അപ്പൊ വർഗം തികക്കുന്നത് എങ്ങനെ? വർഗം തികക്കാൻ നോക്കാം. എക്സിന്റെ ഗുണകം എത്ര? 20 ആണ്. അപ്പോ ഞാൻ എന്താ പറഞ്ഞത്? വർഗം തികക്കണമെങ്കിൽ ഇവിടെ എന്താ കൂട്ടേണ്ടത്? എക്സിന്റെ പറഞ്ഞു നോക്കൂ, എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗം. എക്സിന്റെ ഗുണകം 20 ആണ്. 20ന്റെ പകുതി 10. അപ്പൊ 10 സ്ക്വയർ ആണ് ഇവിടെ ഉണ്ടാവേണ്ടത്. അപ്പൊ ഇവിടെ 10 സ്ക്വയറും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് വർഗം തികവ് ആകുമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? സമവാക്യത്തിന്റെ രണ്ട് ഭാഗത്തും 10 സ്ക്വയർ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായി മാറുക? എക്സ് സ്ക്വയർ പ്ലസ് 20 എക്സ് പ്ലസ് 10 square സമം 224 പ്ലസ് 10 സ്ക്വയർ. സമവാക്യത്തിന്റെ രണ്ട് ഭാഗത്തും കൂട്ടുന്നു 10 സ്ക്വയർ. എന്തിനാണ് 10 സ്ക്വയർ കൂട്ടുക? ഈ ഇടത് ഭാഗത്തുള്ള ഈ ബീജഗണിത രൂപത്തെ ഒരു വർഗരൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് കൂട്ടുക. ഇപ്പൊ ഇത് എ സ്ക്വയർ പ്ലസ് 2 ab plus b square എന്ന രൂപത്തിലായി. എന്താണ് എ സ്ക്വയർ പ്ലസ് 2 ab plus b square? A plus b whole square ആണ്. അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്താം? എക്സ് പ്ലസ് 10 ഹോൾ സ്ക്വയർ സമം 324 കിട്ടും. അതായത് 10ന്റെ സ്ക്വയർ 100, 224-ഉം 100-ഉം 324. മനസ്സിലായല്ലോ? അപ്പൊ എക്സ് പ്ലസ് 10ന്റെ വർഗമാണ് 324. ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. എങ്ങനെയാണ്? എക്സ് പ്ലസ് 10 കാണാം. എക്സ് പ്ലസ് 10 സമം റൂട്ട് ഓഫ് 324 കാണുക. പിന്നെ എക്സ് സമം എന്തായി മതി? കൂട്ടിയ 10 ഇങ്ങോട്ടേക്ക് കുറച്ചാൽ മതി. അതൊന്ന് ചെയ്ത് നോക്കുക. ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എല്ലാവരും.